നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. സാധാരണ നമ്മൾ റാപ്പിഡ് ഫയർ ചെയ്യുന്നത് റോഡ് സൈഡിലാണെങ്കിൽ മഴ കാരണം ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് ചിറ്റിലപ്പള്ളി സ്ക്വയറിലാണ് ചെയ്യുന്നത്, കൊച്ചിയിലെ കാക്കനാട്. ചിറ്റിലപ്പള്ളി സ്ക്വയർ രാവിലെ പല ആക്ടിവിറ്റീസിൻ്റെയും കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെ ആക്ടിവിറ്റീസിന് വരുന്ന ഒന്ന് രണ്ട് പേരെയാണ് നമ്മളിന്ന് സമീപിക്കാൻ പോകുന്നത്. അപ്പോൾ റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ കോഴ്സ ഡീറ്റെയിലിങ്ങിനെ പറ്റി ഒന്നുകൂടി പറയാം. ഒന്നുകൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ വിശദമായ ഒരു വീഡിയോ ചെയ്തതാണ് കോഴ്സയെ പറ്റി. കോട്ടയത്ത് അടിച്ചിറയിലാണ് കോഴ്സ ഡീറ്റെയിലിംഗ് ഉള്ളത്. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള കോഴ്സ ഡീറ്റെയിലിംഗ് കോട്ടയത്തെത്തിയിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. ഞാൻ തന്നെയാണ് അവിടെ ഉദ്ഘാടനം ചെയ്തത്. കോഴ്സ ഡീറ്റെയിലിങ്ങിൻ്റെ പ്രത്യേകത വെച്ചാൽ ഡീറ്റെയിലിംഗ് മാത്രമല്ല അവിടെ ഉള്ളതെന്നുള്ള കാര്യമാണ്. പെയിൻറ്റിങ്, ഡെൻറ്റിങ്, റീസ്റ്റോറേഷൻ അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. തന്നെയുമല്ല, ഞാൻ ആ വീഡിയോ പറഞ്ഞ പോലെ ആൻറ്റി ഫോഗ് ട്രീറ്റ്മെൻറ്റ് നിങ്ങളുടെ വിൻഷീൽഡിന് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതായത് ഇപ്പോൾ മഴക്കാലം കൂടി ആയതുകൊണ്ട് നിങ്ങളുടെ വിൻഷീൽഡിൽ ഫോഗ് പിടിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ളൊരു കോട്ടിങ് ചെയ്തു തരും അവിടെ. അവിടെ ചെന്നാൽ മതി. അത്തരം പല കാര്യങ്ങളും ചെയ്യുന്ന സ്ഥലമാണ്. എങ്കിൽ പോലും കൂടുതൽ പേര് കേട്ടിരിക്കുന്നത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പി പി എഫിൻ്റെ രംഗത്താണ്. അപ്പോൾ പലരും ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ വാഹനം വാങ്ങിച്ചിട്ട് പി പി എഫ് ചെയ്യണോ, ഗ്രഫീൻ കോട്ടിങ് ചെയ്യണോ, നാനോ ഡയമണ്ട് കോട്ടിങ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും റിലയബിൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏറ്റവും ഡ്യൂറബിലിറ്റി ഉള്ളത് പി പി എഫ് തന്നെയാണ്. പി പി എഫ് എന്ന് പറയുന്നത് പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ഫിലിമാണ്. നിങ്ങളുടെ വാഹനത്തിന് പൂർണ്ണമായിട്ടും പരിരക്ഷിച്ചുകൊണ്ടൊരു ഫിലിം അതിൻ്റെ മുകളിൽ, പെയിൻറ്റിൻ്റെ മുകളിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം പിന്നെ കഴുകിയാലോ അല്ലെങ്കിൽ ചെളിയൊക്കെ പിടിച്ചാൽ പോലും ആ സ്ക്രാച്ച് ഒന്നും വീഴുകയില്ല, തുടച്ചാലൊന്നും സ്ക്രാച്ച് വീഴില്ല. തന്നെയല്ല, ദീർഘകാലം ആ പി പി എഫ് അവിടെ നിൽക്കുകയും ചെയ്യുന്നുള്ളതാണ് പ്രത്യേകത. പി പി എഫ് തീർച്ചയായിട്ടും അല്പം വില കൂടുതലാണ്, അല്ലെങ്കിൽ റേറ്റ് കൂടുതലാണ് പി പി എഫ് കോട്ടിങ് ചെയ്യാൻ വേണ്ടി. പക്ഷേ അത് ദീർഘകാലത്തേക്ക് നോക്കുമ്പോൾ ലാഭകരമാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. എൻ്റെ എല്ലാ വാഹനങ്ങളിലും ഞാൻ പി പി എഫ് ചെയ്തിട്ടുണ്ട്. ഗ്രഫീൻ കോട്ടിങ് മോശമാണ് എന്നല്ല, എങ്കിൽ പോലും പി പി എഫ് ചെയ്യുന്നതാണ് കൂടുതൽ ഡ്യൂറബിലിറ്റി കിട്ടുന്ന കാര്യം. എങ്കിലും പി പി എഫ് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ എല്ലാ തരത്തിലുള്ള ഡീറ്റെയിലിങ്ങും കോഴ്സ് ചെയ്യുന്നുണ്ട്. എങ്കിലും ഞാൻ പി പി എഫ് എന്ന് എടുത്തു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കോട്ടയത്തിൻ്റെ ഓട്ടോമൊബൈൽ ഹബ്ബ് എന്ന് വിളിക്കാവുന്ന അടിച്ചിറയിൽ പല വാഹന ഡീലർഷിപ്പുകളുടെ ഇടയിലാണ് കോഴ്സ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ഫോൺ നമ്പറും മറ്റ് ഡീറ്റെയിൽസും എല്ലാം കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ വിളിച്ചു വെച്ച് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഏത് തരത്തിലുള്ള കാര്യങ്ങളും, പെയിൻറ്റിങ്, ഡെൻറ്റിങ് വർക്ക്, റീസ്റ്റോറേഷൻ, അതുപോലെ പി പി എഫ് കോട്ടിങ്, പലതരത്തിലുള്ള കോട്ടിങ്ങുകൾ എന്ത് ചെയ്യാനും കോഴ്സയെ സമീപിക്കാം. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം പരിചയപ്പെടാൻ പോകുന്നത് ഒരു ടാറ്റ സഫാരിയുടെ ഓണറിനെയാണ്. നമസ്കാരം.
നമസ്കാരം, നിഖിൽ.
പേര് എന്ത് ചെയ്യുന്നത്?
ഞാനിവിടെ ഇൻഫോ പാർക്കിൽ ഇ വിയിൽ വർക്ക് ചെയ്യുക.
ആ ശരി, ഇവിടുത്തെ തന്നെയാണോ?
ഇവിടുത്തുകാരനല്ല, വൈക്കയാണ് സ്ഥലം.
വൈക്കം. ആ ശരി. അപ്പോൾ പോയി വരിക ദിവസവും?
ആ, രണ്ട് ദിവസം വന്നാൽ മതി. അപ്പം പോയി വരിക, നമുക്ക് ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ.
ഓ ഓ ആ ശരി. ആ ആ എത്ര കാലമായി ഇത് വാങ്ങിച്ചിട്ട് സഫാരി?
ഇതിപ്പോൾ എട്ട് മാസം കഴിഞ്ഞു.
സെക്കൻഡ് ഹാൻഡ് എടുത്താണോ പുതിയ ഫസ്റ്റ് എടുത്താ അല്ലേ?
അല്ല, ഫസ്റ്റ് എടുത്തത്. ആ
ഈ സഫാരി എന്ന് പറയുന്നത് ഈ ഹാരിയറിൻ്റെ ഒരു സെവൻ സീറ്ററായിട്ട് കണക്കാക്കാവുന്ന വണ്ടിയാണ്.
ആ
അപ്പോൾ ഈ സെവൻ സീറ്ററിലേക്ക് പോകാൻ കാര്യം എന്താ? അംഗങ്ങൾ കൂടെ ഉണ്ടോ?
ആ വീട്ടിൽ ആ അംഗങ്ങൾ കൂടുതലുള്ളപ്പോഴാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു കിയ സോണറ്റാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പോൾ നമ്മൾ സെവൻ സീറ്റർ നോക്കി നടന്നു. അപ്പോൾ മൂന്നാല് വണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്തു, അവസാനം ഇതെടുക്കുക ചെയ്തത്.
ആ എന്താണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത അവസാനം ഇതിലേക്ക് എത്താനുള്ളൊരു കാരണം?
ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവസാനം രണ്ട് വണ്ടി വന്നത് X U V seven double ഒയും സഫാരി ആയിരുന്നു.
ആ ആ
അപ്പോൾ എക്സ് യു വി വണ്ടി നല്ലതാണ്, മോശമായിട്ടല്ല. കമ്പയർ ചെയ്തപ്പം എക്സ് യു വി ഇറങ്ങിയിട്ട് കുറച്ച് നാളായി, ഒരു ഫേസ് ലിഫ്റ്റ് ഇറങ്ങിയില്ലായിരുന്നു.
ആ
അപ്പോൾ ഇത് ഞാൻ നോക്കിയപ്പോൾ ഇത് ഉടനെ ആ സമയത്ത് ഫേസ് ലിഫ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സഫാരി ചൂസ് ചെയ്തതാണ്.
ഓ ഓട്ടോമാറ്റിക്കോ മാനുവലോ?
ഇത് diesel automatic.
Diesel automatic.
എങ്ങനെയുണ്ട് വണ്ടി? ഒരു ഒരു
വണ്ടി ഇതുവരെ എടുത്തതിൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
ഫുൾ സാറ്റിസ്ഫൈഡ്.
ആ, ഇപ്പോൾ ഒരു പതിമൂവായിരം കിലോമീറ്റർ ഓടി.
എത്ര കിലോമീറ്റർ ഓടിക്കാണും? ആ, പതിമൂവായിരത്തിൽ ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും വന്നില്ല.
തലവേദന വണ്ടിയുടെ ഭാഗത്തുനിന്നായിട്ടില്ല, പിന്നെ അത്യാവശ്യം ഡീലറിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് കുറച്ച് അത്രേ ഉള്ളൂ, വേറെ പ്രശ്നം വന്നിട്ടില്ല.
ആ, അത് ശരി. ആ ആ എന്താണ് അങ്ങനെ പറയാൻ കാര്യം? സർവീസ് തൃപ്തികരമല്ലെന്നാണോ അതോ ഈ വേണ്ട രീതിയിൽ സർവീസ് ചെയ്യുന്നില്ല?
തൃപ്തി ആ അതായത് നമ്മൾ ഡീൽ ചെയ്യുന്ന രീതിയിലാണ് പ്രശ്നം.
ഓ
ശരിക്കും നമുക്കൊരു കംപ്ലയിൻറ്റ് ഇച്ചിരി ലേറ്റായിട്ട് പരിഹരിച്ചാലും കുഴപ്പമില്ല, നമ്മൾ ഡീൽ ചെയ്യുന്ന രീതിയും അവിടുത്തെ സ്റ്റാഫ് നമ്മളോട് ഇടപെടുന്നതനുസരിച്ച് നമ്മളത് ഇഷ്യൂ നമ്മുടെ ഉള്ളിൽ വെക്കും.
ആ ആ ആ
ഇച്ചിരി ഇഷ്യൂ തോന്നിയാൽ നമ്മൾ പുറത്തോട്ട് കാണിക്കത്തില്ല.
ആ
പക്ഷേ അതേസമയം നമ്മൾ അവർ ബിഹേവ് ചെയ്യുന്ന രീതി നമുക്കത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മളത് എടുത്ത് കാണിക്കും.
അതെ ആ ആ
ശരിക്കും വണ്ടി ചൂസ് ചെയ്ത സമയത്ത് തന്നെ ടാറ്റ എന്ന് പറഞ്ഞപ്പോൾ പൊതുവേ എല്ലാവരും തന്നെ ടാറ്റ എടുക്കണോ, പൊതുവേ ഡീലർമാരുടെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞതാണ്.
ആ ആ
പക്ഷേ എൻ്റെ ഒറ്റ ഒരാളുടെ ഒരു ഇതിൻ്റെ പുറത്ത് എടുത്ത തീരുമാനത്തിലെടുത്തതാണ്.
തീരുമാനത്തിലെടുത്തു. ആ
അതായത് ആ സമയത്ത് ലെക്സൺ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അപ്പോൾ ആ ലെക്സൺ സ്റ്റാർട്ട് ചെയ്തു, ജസ്റ്റ് അവർ കിയ ആണെങ്കിലും ഇഞ്ചിയോൻ്റെ ആയിരുന്നു, അപ്പോൾ എല്ലാം സെയിം ആണല്ലോ, അപ്പം ഡീലിങ് നല്ലതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് എടുത്തത്.
ആ ആ ഓ അല്ല, ഇലക്ട്രോണിക് പോലും ഡീലിങ്സ് പോരാ എന്നാണ്.
പോരെന്ന് പറഞ്ഞാൽ അവരെ ആ കസ്റ്റ ഇഞ്ചിയോൺ വെച്ച് കമ്പയർ ചെയ്തപ്പം ഞാൻ ശരിക്കും കിയയുടെ വണ്ടി എടുക്കാൻ വേണ്ടി പോയ, സോണറ്റ് എടുക്കാൻ വേണ്ടി പോയതല്ല ഷോറൂമിൽ.
ആ
പക്ഷേ അവരുടെ ആ ഒരു ആ ട്രീറ്റ് വെച്ചാണ് ഞാൻ ആ വണ്ടി അവിടെ ബുക്ക് ചെയ്ത് എടുക്കുന്നത്.
ഓ ഓ
അതുപോലത്തെ ഒരു ബിഹേവിയർ ആയിരിക്കുന്ന പ്രതീക്ഷയിലാണ് ഞാൻ ശരിക്കും ലെക്സണിൽ ചെന്ന് എടുക്കുന്നത്.
ആ ആ
അങ്ങനെ എടുത്ത് വണ്ടി ഡെലിവറിയൊക്കെ പക്കയായിരുന്നു, പറഞ്ഞ ടൈമിൽ വണ്ടി കിട്ടുകയൊക്കെ ചെയ്തു.
ആ ആ
പക്ഷേ അതിന് ശേഷം വണ്ടിക്ക് ചെറിയൊരു ഇഷ്യൂ പറ്റിയെന്ന് വെച്ചാൽ ഇഷ്യൂ ഞാൻ കൊടൈക്കനാൽ ട്രിപ്പ് പോയപ്പോൾ അവിടെ വെച്ച് എലി കടിച്ച് എൻ്റെ സെൻസർ, അതായത് ഫ്രണ്ടിൽ രണ്ട് എ ബി എസ് സെൻസറും പിന്നെ ഇതിൻ്റെ വയറിംഗ് ആംസും, അത് എലി കടിച്ച് വണ്ടി ഒരു മാസത്തോളം അത് പാർട്സ് വരാൻ വേണ്ടി സർവീസ് സെൻറ്ററിൽ കിടന്നു.
ആ ഓ ആ ആ ഒരു മാസം?
ഒരു മാസം കിടന്നു.
ഓ
അതായത് എന്ന് വെച്ചാൽ രണ്ട് ഞാൻ തന്നെ ഫോളോ അപ്പ് ചെയ്ത അവസാനം ടാറ്റയ്ക്ക് മെയിൽ അയച്ച് പാർട്സ് വരുത്തേണ്ടി വന്നു.
ആണല്ലേ?
അതാണ് എനിക്കൊരു ശരിക്കൊരു, അതായത് നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് ബിൽ, അതായത് പാർട്സ് ബില്ലായില്ല ബില്ലായില്ലെന്നൊരു ഇതാണ് അവർ നമ്മളവിടെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നത്. പക്ഷേ അവരതിനുള്ള ഫോളോ അപ്പ് ചെയ്യുന്നില്ല.
അത് ശരി.
അവർ എനിക്ക് ഡയറക്റ്റ് ടാറ്റയിൽ പോയി ഇപ്പം പാർട്സ് വരുത്തിക്കാൻ പറ്റിയല്ലോ. അങ്ങനെ ഞാൻ അവസാനം കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത സമയത്ത് ഡീറ്റെയിൽ മെയിലായിട്ട് ഞാൻ അയച്ചത്.
ആ ആ
രണ്ട് മൂന്ന് പ്രാവശ്യം ഫോൺ വിളിച്ച് ഡീലറിനെ, അവർ പറഞ്ഞ് ബില്ലായിട്ടില്ലെന്നുള്ള ഒരു ഇതല്ലാണ്ട് വേറൊന്നും കിട്ടുന്നില്ലായിരുന്നു.
ആ ഈ ബില്ലായില്ല എന്ന് പറയുന്നത് എന്ത്?
അതായത് ഇവർ സാധാരണ ഇതിൻ്റെ പാർട്സ് വരുന്നത് ചെന്നൈയിൽ നിന്നാണ്.
ആ
അപ്പോൾ ഈ ഈ പോയ സാധനം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സകല എന്നാ ഈ പറയുന്ന ചിപ്പ് സെൻസർ ഫുള്ളും കണക്ട് ചെയ്തേക്കുന്ന ഒറ്റ കേബിളാണ്.
ആ
അപ്പോൾ അതിനെവിടെയെങ്കിലും ഒരു ബൈറ്റോ മുറിവോ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫുൾ സെറ്റ് മാറണം.
ആ
അത് സാധാരണ ഒരിടത്തും സ്റ്റോക്ക് കാണില്ലെന്നാണ് പറയുന്നത്.
ഓ ആ
ശരി, ഓക്കെ, സമ്മതിച്ചു. നമുക്കപ്പോൾ അവരുടെ ഉത്തരവാദിത്തമാണുള്ളത് വരുത്തി തരിക എന്നുള്ളത്.
ആ
അപ്പോൾ ചെന്നൈയിലില്ല, അപ്പോൾ പ്ലാന്റിൽ നിന്ന് വരുമെന്ന് പറഞ്ഞു.
ആ ഉം
ഓക്കെ, പ്ലാന്റിൽ നിന്ന് ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ ഇവർക്കല്ലേ പ്ലാന്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് സാധാരണക്കാർക്ക് അതൊന്നും കണക്ഷൻ ഇല്ലല്ലോ.
ആ ഉം ഉം
അങ്ങനെ ഒരു മൂന്നാഴ്ച നാലാഴ്ചയായിട്ട് ഇത് ബില്ലായില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും ഇറിറ്റേറ്റഡായി.
ആ ആ
ഞാൻ മെയിൽ അയച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഒരു കേസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇത് കൺസിഡർ ചെയ്യില്ല, ഇത് കൺസേൺഡ് അതോറിറ്റീനെ അറിയിക്കണം എന്ന് പറഞ്ഞു.
ഉം ആ
അതന്നെ ടാറ്റ ഏറ്റെടുത്തു. അവർ ഒരു മൂന്നാലഞ്ച് പേരുടെ ഇമെയിൽ I D വെച്ച് നമ്മുടെ ഇവിടുത്തെ റീജിയണൽ ടാറ്റയുടെ ആരോ ഒക്കെ വെച്ച് അയച്ചു.
ആ
അത് പിറ്റേതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് പാർട്സ് കിട്ടി.
ഈ പൂനെന്നാണെങ്കിൽ പോലും പ്ലാന്റിൽ നിന്നാണെങ്കിൽ പോലും ഒരു രാത്രി കൊണ്ട് എത്താവുന്ന ദൂരമേ ഉള്ളൂ.
ഇവിടെ എത്താവുന്ന കേസ് ഒരാഴ്ച വേണമെങ്കിലും ഒരാഴ്ച എടുത്തോട്ടെ, കുഴപ്പമില്ല.
അതെ അതെ അതെ.
പക്ഷെ അത് എന്നാലും കുഴപ്പമില്ല. ഇവർ ഇവരെ ഫോൺ വിളിക്കുമ്പോൾ എടുക്കുക, ഒരു മെസ്സേജ് അയക്കുമ്പോൾ റിപ്ലൈ തരിക, സാർ ഇതാണ് പ്രശ്നം, ഇങ്ങനെ ഇച്ചിരി ഡിലേ ഉണ്ട്, അങ്ങനെ പറയുകയില്ല, ഒന്ന് റിപ്ലൈയും തരികയില്ല, ഫോൺ പിടിക്കുക.
ആ ആ ഓ ആ ആ
അങ്ങനെയാണ് എനിക്ക് ശരിക്കും ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇതേവരെ.
ഓ
അല്ലാതെ വണ്ടിയുടെ ഭാഗത്ത് നിന്ന് എനിക്ക് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം വണ്ടിയുടെ?
ഇതിൻ്റെ ശരിക്കും എനിക്ക് യാത്ര കംഫേർട്ട്, നല്ല സസ്പെൻഷനാണ്.
ആ ആ
കമ്പനി ഇന്നോവയും ക്രിസ്റ്റയായിട്ട് ആ ഒരു ഫീൽ നമുക്കിത് കിട്ടുന്നുണ്ട്.
ആ ആ സോ
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഡ്രൈവേഴ്സ് നല്ല സുഖമാണ്. സ്പോർട്സ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഓടിക്കാൻ നല്ല സുഖമാണ്.
ആ ഈ കൊടൈക്കനാലൊക്കെ പോയല്ലോ, കൊടൈക്കനാലൊക്കെ പോകുമ്പോഴത്തേക്കും ഫാമിലിയൊക്കെ കൂടെ ഇരുന്ന് കാണുമല്ലോ.
ഏയ് ഫാമിലി ഇല്ലായിരുന്നു, പക്ഷേ എന്നാലും
ആ എങ്കിലും അങ്ങനെ അത്ര ദീർഘദൂരം പോകുമ്പോൾ ബാക്ക് സീറ്റ് കംഫർട്ട് കൂടെ ഇരിക്കുന്നവരെന്താ പറയുന്നത്?
തേർഡ് റോ അത്ര എന്ന് വെച്ചാൽ കുഴപ്പമില്ല, പക്ഷേ എന്നാലും ഒറ്റ സ്ട്രെച്ചിനൊന്നും പോകാൻ പറ്റത്തില്ല.
ആ ആ പറ്റില്ല. ആ ആ ആ ആ
ഫസ്റ്റ് റോയും സെക്കൻഡ് റോയും പക്ക സുഖ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് ഫ്രണ്ട് റോ നല്ല സുഖമാണ്, നമുക്ക് ഒട്ടും മടുപ്പ് തോന്നിയില്ല, നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം.
ആ ആ സോ ആ ഈ ഡീസലിൽ ഓട്ടോമാറ്റിക് വരുമ്പോൾ എന്തെങ്കിലും ലാഗ് അനുഭവപ്പെട്ടിട്ടുണ്ടോ അതോ വളരെ സ്മൂത്താണോ?
ഓട്ടോമാറ്റിക് കൂടെ ആയതുകൊണ്ട് പരമസുഖമാണ്,
ഇല്ല.
ലാഗൊന്നുമില്ല, സാധാ പോലെ. പിന്നെ ചില സമയത്ത് ഒരു വണ്ടി അടുത്ത ഗിയറിൽ ഷിഫ്റ്റ് ആകുമ്പോഴത്തേക്ക് ഒരു വൈബ്രേഷൻ നമുക്ക് ഉള്ളിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഓ ഓ ആ
അത്ര കാര്യമായിട്ടുള്ളതല്ല, എന്നാലും ഒരു ഫീലിംഗ് ഗിയർ മാറാൻ നമ്മൾ അറിയണുണ്ട്.
ഉണ്ടോ?
സെക്കൻഡ് ഗിയർ മെയിൻലി ഫസ്റ്റും സെക്കൻഡിലോട്ട് അതറിയുന്നുണ്ട്.
ആ ആ നമ്മൾ ഈ പറഞ്ഞ പോലെ ദീർഘദൂരമൊക്കെ പോകുമ്പോൾ ഉള്ളൊരു ഹെവിനെസ്സും ആ ഒരു സ്റ്റെബിലിറ്റിയൊക്കെ അടിപൊളിയല്ലേ?
സ്റ്റെബിലിറ്റി ഒക്കെ പക്ക. നമുക്ക് വണ്ടി ഇത്രയും വലിയ വണ്ടിയാണ് ഓടിക്കുന്ന ഒരു ഫീലിങ്ങും വരികയില്ല.
ഉം. ആ ആ
ഓടി എല്ലാം പക്കാ പക്ക. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ഇന്നേരം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഒന്ന് ഇല്ല ഇല്ല. ആ ആ മൈലേജ് എങ്ങനെയുണ്ട് നോക്കിയോ?
മൈലേജ് എനിക്കിപ്പോൾ ഞങ്ങളുടെ ഒരു നാട്ടുപ്രദേശമാണ്, ഒരു പതിമൂന്ന് പതിനാലൊക്കെ കിട്ടുന്നുണ്ട്.
ആ ആ ആ ഇപ്പം ഇവിടെ കൊച്ചിയിൽ വന്ന് ജോലി ചെയ്ത് വന്ന് പോകുമ്പോഴൊക്കെ എത്രത്തോളം കിട്ടുന്നുണ്ടാവും?
കൊച്ചിയിൽ ഞാൻ ശരിക്കും ഒരു പന്ത്രണ്ടിൽ താഴെ ഞാൻ കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
പിന്നെ ബൈചേട്ടൻ തന്നെ കോമറ്റിൻ്റെ വീഡിയോ കണ്ട് കോമറ്റ് എടുത്തു, അതുകൊണ്ട് ഇപ്പം അതിനാണ് വരുന്നത്.
ആ എടുത്തു. ആ അത് ശരി, അത് സംഭവിച്ചല്ലേ.
ആ
ആ എങ്ങനെയുണ്ട് കോമറ്റിൻ്റെ കാര്യം? അതിലേക്ക് പോവാം. ആ ആ
കോമറ്റ് കുഴപ്പമില്ല. അന്ന് ആ ബൈചേട്ടൻ്റെ വീഡിയോയ്ക്ക് ഞാൻ കമൻറ്റ് ഇട്ട് ബൈചേട്ടൻ അത് റിയാക്ട് ഒക്കെ ചെയ്തായിരുന്നു.
ആ ആ ആ പതിനായിരം ഓടിയ.
ആ സെക്കൻഡ് വീഡിയോ ആണെന്ന് തോന്നുന്നു, ആ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ആ ആ വീഡിയോ.
ആ
അതിനുശേഷമാണ് അതിൽ കുറച്ച് കമൻറ്റൊക്കെ കണ്ടു, ബൈചേട്ടൻ ചുമ്മാ പറയണതാണ്, ഷോറൂമുകാർ ചുമ്മാ കൊടുത്ത വണ്ടിയാണ്, അതുകൊണ്ട് പറയാമെന്നൊക്കെ പറഞ്ഞു.
ആ.
അപ്പോൾ
ഈ അങ്ങനെ ഒരു ധാരണ പലർക്കും ഉണ്ട്, നമുക്കൊന്നും ഒരു സാധനവും ഫ്രീ കിട്ടുകയില്ല. ഇപ്പം ഞാനുള്ള കാര്യം പറയാമല്ലോ, കോമറ്റ് വാങ്ങിച്ച സമയത്ത് എനിക്ക് പത്ത് ഇരുപതിനായിരം രൂപയുടെ ആക്സസറീസ് അതിൻ്റെ കൂടെ ഫ്രീ തന്നു. അതെനിക്ക് തോന്നുന്നു എല്ലാവരും കൊടുക്കാറുണ്ട്, അത്രേ ഉള്ളൂ.
ആ
കാരണം അതൊരു സ്പെഷ്യൽ എഡിഷൻ ആയിരുന്നു എന്നല്ലാതെ ഒരു നിങ്ങളാരും വിചാരിക്കുന്ന പോലെ ഒരു ഓട്ടോമൊബൈൽ ചെയ്യുന്ന വ്ളോഗ് ചെയ്യുന്നവരോ ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റിനോ ഒരു സാധനവും ഒരു വണ്ടിയും ഫ്രീ ആയിട്ട് ആരും കൊടുക്കുകയില്ല. അങ്ങനെ യാതൊരു ധാരണയും വേണ്ട. തന്നെയല്ല കോമറ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് വീഡിയോ രണ്ട് വീഡിയോയ്ക്ക് എനിക്ക് ഒരു പൈസ പോലും എം ജിയും തന്നില്ല. ഞാൻ അത്രയധികം ആ വണ്ടി ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ ചെയ്തതാണ്.
ആ അതാണ്. ആ അതെ,
അത്രയധികം എനിക്ക് ഇഷ്ടമാണ്, നല്ല രസമായിട്ട് ഓടിക്കാം. ഇരുന്നൂറ് തന്നെ കിട്ടുന്നില്ലേ?
ഇരുന്നൂറ് എനിക്ക് അവിടെ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ ഓട്ടങ്ങൾ വരുമ്പോൾ പക്ക ഇരുന്നൂറ് കിട്ടില്ല.
ആ
ഒറ്റ സ്ട്രെച്ചിനൊക്കെ ഓടണം, അതായത് ഒരു മുപ്പത് കിലോമീറ്റർ ഓട്ടമൊക്കെയാണ് ആവറേജ് നമ്മൾ ഓടണമെങ്കിൽ ഇരുന്നൂറ് പക്ക കിട്ടും.
ആ ഒക്കെ കിട്ടും.
അതേസമയം ഇക്കോയിട്ട് ഓടിക്കുകയാണെങ്കിൽ ഇരുന്നൂറ് കൂടുതലും കിട്ടും.
ആ അതെ, അത് കൂടുതലും കിട്ടും.
ആ ഭയങ്കര യൂസർ ഫ്രണ്ട്ലിയായ വണ്ടിയാണ്, നമുക്ക് യൂസ്ഫുള്ളാണ് വണ്ടി.
അത് തന്നെ അത് തന്നെ. ആ ആ അതെ അതെ. ആ
ഇത് ശരിക്കും ഒരു മാസം ഒരു പതിനഞ്ച് ഇരുപത് രൂപയ്ക്ക് ഡീസൽ അടിക്കുമായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ പോയാൽ മതി ഫുൾ ടാങ്ക് അടിക്കുക. പിന്നെ നമുക്ക് അങ്ങനെ വലിയ ഓട്ടങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ.
ഓ ഞാനത് തന്നെയാണ്. ഞാൻ എൻ്റെ ജിംനി പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നു.
ആ ആ ആ പമ്പ് കാണേണ്ട ആവശ്യം വരുന്നില്ല.
ഇപ്പം അത് ഈ പറഞ്ഞ രണ്ടായിരം രൂപയ്ക്ക് അടിക്കുന്നുള്ളൂ. ആ അമ്പതാണ് ആവശ്യം, ലോങ് ട്രിപ്പ് മാത്രം.
ആ ആ ആ
വേറെ രസമാണ്, എൻ്റെ വീട്ടിൽ ജനറേറ്ററുണ്ട്, പെട്രോളാണ്. അപ്പോൾ ഞാനിടയ്ക്ക് അതിന് പെട്രോൾ വാങ്ങിക്കാൻ വേണ്ടി ഒക്കെ പോകും.
ആ ആ
പെട്രോൾ കൊടുക്കരുതെന്നാണ് അങ്ങനെ അവരെ പരിചയമുള്ള ഒന്ന് രണ്ട് പമ്പിലൊക്കെ തരും. അപ്പോൾ ഞാൻ ഈ കോമറ്റ് ഓടിച്ച് പമ്പിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും ഇതൊക്കെ തെറ്റിപ്പോയി, എന്തിനാണ് ഈ വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരുന്നുള്ള വണ്ടി നോക്കും, ഇലക്ട്രിക് ആണല്ലോ.
ആ ആ
അത് രസമുള്ള സംഭവമാണ്.
ആ
അപ്പോൾ ഇലക്ട്രിക് എന്ന് പറയുന്നത് ഇനിയിപ്പം ഈ വണ്ടി മാറ്റി ഒരു വേറൊരു വണ്ടി എടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ വലിയ ഇലക്ട്രിക് കാറാകുമോ അതോ വീണ്ടും പെട്രോളോ ഡീസലായിരിക്കുമോ?
എനിക്ക് ഇലക്ട്രിക് വലിയ വണ്ടി അങ്ങനെ ഇലക്ട്രിക് ഇപ്പോൾ നിലവിൽ ഇപ്പം നമുക്ക് എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള വണ്ടികളൊന്നും എത്തിയിട്ടില്ല.
ആ ആ ഉം.
അല്ലെങ്കിൽ പിന്നെ ബി എം ഡബ്ല്യു ഒക്കെ നോക്കുമ്പോൾ നമുക്ക് നിലവിൽ അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ആ ആ
നിലവിൽ ഇങ്ങനെ ഡീസൽ പെട്രോൾ തന്നെ
അപ്പോൾ ഒരു വണ്ടി എപ്പോഴും ഇങ്ങനെ ഒരു വലിയ വണ്ടി ഡീസലോ പെട്രോളോ ആയിരിക്കും.
ആ ആയിരിക്കും.
ആ
പിന്നെ ഇലക്ട്രിക് വേണമെന്നുണ്ടെങ്കിൽ കോമറ്റ് മാറി വേറെ ഒരെണ്ണത്തിലേക്ക് ചൂസ് ചെയ്യാന്നല്ലാണ്ട് പിന്നെ വീട്ടിലിടാനുള്ള സൗകര്യത്തിനൊക്കെ കോമറ്റാണ് എപ്പോഴും നല്ലത്.
ആ ആ ആ.
ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്? ഒരു സർവീസ് കഴിഞ്ഞ് കാണും അല്ലേ?
ഇതിപ്പോൾ രണ്ട് സർവീസ് കഴിഞ്ഞു.
രണ്ട് കഴിഞ്ഞു. ആ
രണ്ടിലും അധികം അഡീഷണൽ നമ്മൾ അഡീഷണൽ ഡെഫ് ചേഞ്ച് ചെയ്തതിൻ്റെ ഒരു കോസ്റ്റൊക്കെ വന്നുള്ളൂ, അല്ലാണ്ട് വന്നിട്ടില്ല.
ആ ആ വന്നിട്ടില്ല. ഈ ഡെഫ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇതുവരെ പ്രശ്നമില്ല.
ഇല്ല, ഒരു പ്രശ്നമാണ്,
പക്ഷേ അത് പെട്ടെന്ന് തീരുന്ന വളരെ പെട്ടെന്ന് തീരുന്നുണ്ട്.
പെട്ടെന്ന് തീരും. ആ
അതൊരു നാലായിരം കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ തീരുന്നുണ്ട്.
അതൊരു ഫുൾ ടാങ്ക് നിറയ്ക്കുന്നതിന് എത്ര രൂപയാകുന്നുണ്ട്?
എണ്ണൂറ്റമ്പത് രൂപയാണ് ആയത്.
ആ അപ്പോൾ അതും നമ്മളിതിൻ്റെ ഒരു റണ്ണിങ് കോസ്റ്റായിട്ട് കണക്കാക്കണം ശരിക്കും അല്ലേ?
ആ റണ്ണിങ് കോസ്റ്റൊക്കെയായിട്ടാണ്.
നമ്മൾ സാധാരണ അത് കണക്കാക്കാറില്ല, ആ ഒരു കാര്യമുണ്ട്.
ഇല്ല ഇല്ല, ആ അതുണ്ട്.
അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ സഫാരി അല്ല ഗംഭീരമായൊരു വാഹനമാണ്. പക്ഷേ ഡീലർഷിപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം ഈ ലെക്സോണാണ് എല്ലാവരും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇപ്പം മറ്റ് പല ഡീലർഷിപ്പുകളും പല പ്രശ്നങ്ങളും ഉള്ളപ്പോൾ എല്ലാവരും ലെക്സോൺ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ലെക്സോണിലേക്ക് പോകുന്നത്. അപ്പോൾ ലെക്സോണിലും കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അത് ലെക്സോൺകാർ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കാം. എങ്കിലും പൊതുവെ പല ഡീലേഴ്സും പറയുന്നൊരു കാര്യം, ടാറ്റയിൽ നിന്നും പാർട്സ് കിട്ടാൻ താമസമാണ് എന്നുള്ളത് എപ്പോഴും അവർ പറയുന്നുണ്ട്.
ആ
രണ്ട് മൂന്നാഴ്ചയൊക്കെ എടുക്കുന്നുണ്ടെന്നുള്ളത്.
എടുക്കുന്നുണ്ട്.
പിന്നെ ടാറ്റയോട് നമ്മൾ നേരിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതുകൊണ്ട് അത് പറയുന്നുമില്ല. എന്നാലും thank you so much. അപ്പം ഇപ്പോൾ അതുപോലെ കോമറ്റിനെ പറ്റി നല്ലത് കേട്ടു.
ആ അതെ അതെ, സത്യമാണ്.
അപ്പം ഞാനായിട്ട് പറയുന്നത് നല്ലത് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, Thank you. ശരി.
ശരി, thank you.
അപ്പോൾ ഇന്നിപ്പോൾ ഈ റാപ്പിഡ് ഫയറിൽ പ്രത്യക്ഷപ്പെടുന്ന വാഹനങ്ങളെല്ലാം ടാറ്റയാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്ന ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിപ്പോൾ ഇവിടെ രാവിലെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ ഇങ്ങനെ ഉലാത്തുന്ന കണ്ടുപിടിച്ചതാണ് ആർ ജെ ശംഭു.
അതെ, നമസ്കാരം.
നമസ്കാരം ശംഭു.
കുറച്ച്
ശംഭു പണ്ട് എന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് നമ്മുടെ ശംഭുവിൻ്റെ ഒരു ചാനലിൽ.
അതെ
അന്ന് വലിയ വിവാദ പ്രസ്താവന ഉണ്ടായിരുന്നു. ആ വിവാദമാണ് അതിൻ്റെ അകത്ത് വലിയ അത് ശ്രദ്ധേയമാക്കിയത് അല്ലേ?
അതെ
ഞാനധികം യൂട്യൂബ് ചാനലുകളൊന്നും കാണാറില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ പഞ്ഞിക്കിടുക ഏഹ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെല്ലാം ഇവിടെ എൻ്റെ തലയിൽ കയറി.
എൻ്റെ കുറേ
ഞാനുള്ള കാര്യം പറഞ്ഞ കേട്ടോ. അതുകൊണ്ട് അതിൽ ശംഭുവിൻ്റെ കാര്യത്തിൽ ശംഭു ആർ ജെ ആയിട്ടാണ് തുടങ്ങിയത്. പേരിൻ്റെ അടുത്ത് ഇപ്പോഴും ആർ ജെ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആർ ജെ അല്ല അല്ലേ, അവതാരകനായി.
അതെ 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 ഞാനൊരു ആറ് വർഷം, ആറ് ഏഴ് വർഷം ഉണ്ടായിരുന്നു.
എത്ര കാലം ഉണ്ടായിരുന്നു റെഡ് എഫ് എമ്മിൽ? ഉണ്ടായിരുന്നു. അന്ന് കൊച്ചി രാവിലെ ഉണർന്നുകൊണ്ടിരുന്ന ഈ കരകര ശബ്ദം കേട്ടിട്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അതിനുശേഷം ഇപ്പം ഏതിലാ ഇപ്പം?
ഇപ്പം ജിഞ്ചർ മീഡിയയിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നു, സെലിബ്രിറ്റി ഇൻ്റർവ്യൂ.
ആ ആ ആ
അതിൽ ബൈച്ചേട്ടനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, തുടക്കത്തിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞും ഒരു പ്രാവശ്യം ഉണ്ടായിരുന്നു.
തുടക്കത്തിലാണ് ഞാൻ വന്നിരുന്നു. ആ ആ പോന്നു.
ഇങ്ങനെ അങ്ങ് പോകുന്നു ഹാപ്പിയായിട്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ആർ ജെയിൽ നിന്നും ഇതിലേക്ക് പെട്ടെന്നൊരു ചാട്ടം ചാടിയത്?
ഇപ്പോൾ ആർ ജെ ജോബ് എന്ന് പറയുമ്പം നമ്മളിപ്പോൾ മോർണിംഗ് ഒരു നയൻ ടു സെവൻ ലോക്ക്ഡാണ്, എല്ലാ ദിവസവും ഉണ്ട്.
ആ ആ ആ ആ
സൺഡേ മാത്രമേ ഇതുള്ളൂ, അതെല്ലായിടത്തും അത് തന്നെയാണ്.
ആ ആ
പിന്നെ ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഒരു ഫ്രീലാൻസ് പോലെ നമുക്ക് ചെയ്യാം.
ആ
ഇൻ്റർവ്യൂ ഉള്ളപ്പോൾ പോയാൽ മതി, ഒരു അരമണിക്കൂറേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വീട്ടിൽ വരാം, അങ്ങനെ ഒരു സുഖമുണ്ട്.
ആ ആ ഉണ്ട്.
അങ്ങനെ
ഈ ആർ ജെകൾ പലപ്പോഴും എല്ലാ പല സിനിമയിൽ എഴുത്തും കാര്യവും അല്ല പല രീതിയിൽ പോകുന്നുണ്ട്. എന്തെങ്കിലും ചെയ്തോ ശംഭുവും?
ഇല്ല, അങ്ങനെ ഒരു പരിപാടി ഇല്ല.
ഇല്ല. ആ ഉണ്ട് ഉണ്ടോ?
എന്നാലും മൈൻഡിൽ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
മാത്തുക്കുട്ടിയൊക്കെ ആണെങ്കിൽ സിനിമ ഡയറക്ഷൻ വരെ ചെയ്ത് കഴിഞ്ഞു അല്ലേ?
അതെ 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 അത് അതെ അതെ ഇനിയിപ്പോൾ അടുത്തതും ആയിട്ട് ഇങ്ങനെയൊക്കെ.
അതെ, വരുന്നുണ്ടല്ലേ? ആ ഓക്കെ. ആ അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടിയിലേക്ക് വരാം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് സഫാരി ആണെങ്കിൽ സഫാരിയുടെ ചെറുരൂപം എന്ന് വിളിക്കുന്ന ഹാരിയറാണിത്.
യെസ്, അതെ.
എത്ര കാലം എടുത്തിട്ടിപ്പോൾ?
ഞാൻ ഞാൻ സത്യം പറഞ്ഞ വണ്ടി എടുക്കുമ്പോഴൊക്കെ ബൈച്ചേട്ടനുമായിട്ട് ലൂപ്പിലിടുന്നൊരു വ്യക്തിയാണ്.
അതെ ഉണ്ട്. അതെ
നേരത്തെ എൻ്റെ കോമ്പസ് ആയിരുന്നു, അപ്പോൾ അത് മാനുവലായിരുന്നു, സെയിം എൻജിനാണ്, ഫിയറ്റിൻ്റെ എൻജിൻ.
അതെ ആ ആ ആ
അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കാണ്.
ആ
അപ്പോൾ എനിക്ക് മാനുവൽ വണ്ടിയാണ് ഏറ്റവും താല്പര്യം.
ആ
പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് ആ, നല്ല തിരക്കും ഒക്കെ ഉള്ളത് കൊണ്ട്, എറണാകുളമൊക്കെ ആയതുകൊണ്ടും ഒന്ന് ഓട്ടോമാറ്റിക്കിലേക്ക് എടുക്കാമെന്ന് ഓർത്തൊന്ന് എടുത്തതാണ് ഹാരിയർ.
ആ ആ ആ അതിലേക്കെത്തി. അപ്പോൾ വളരെ കൃത്യമായിട്ട് കോമ്പസിനെ ഇതിനെ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ആളാണ് ശംഭു. കാരണം വെച്ചാൽ ഒരേ എഞ്ചിനുള്ള രണ്ട് വണ്ടികൾ, ഒന്ന് അമേരിക്കൻ, ഒന്ന് ഇന്ത്യൻ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് വ്യത്യാസം?
കോമ്പസ് എന്ന് പറയുമ്പം കോമ്പസ് ഓൾമോസ്റ്റ് രണ്ട് രണ്ടര വർഷം ഞാൻ യൂസ് ചെയ്തിരുന്നു.
ആ ആ
ഏറ്റവും the best കാറെന്ന് തീർച്ചയായിട്ടും പറയാം.
ആ
പക്ഷേ അതിനൊരു ഓട്ടോമാറ്റിക് സെഗ്മെൻറ്റിൽ എന്ന് പറയുമ്പം അത് നല്ല റേറ്റ് വരും.
റൈറ്റ്.
ഒരു തേർട്ടി പ്ലസ് ഇപ്പോൾ നോക്കുമ്പോൾ ഒരു thirty two thirty three plus വരും.
അതെ. ആ
പക്ഷേ അതേ സമയത്ത് ഹാരിയർ ഓട്ടോമാറ്റിക് വരുമ്പോൾ ഒരു ട്വൻറ്റീസ് റേഞ്ചേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ഹൺഡ്രഡിന് കിട്ടും.
ആ ആ
പിന്നെ രണ്ടും സെയിം എഞ്ചിനാണ്, ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും ഇതും സേഫ് സേഫാണ്.
ആ ആ
ജീപ്പ് ഓഫ് കോഴ്സ് അറിയാമല്ലോ. പിന്നെ കുറച്ചുകൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ചുകൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അപ്രോച്ച് ആംഗിളൊക്കെ ഡിഫറെൻ്റ് ആണ്, കുറച്ചുകൂടെ സ്പേസ് ഉണ്ട്.
ആ ആ വ്യത്യാസമാണല്ലോ.
ആ, അതാണ് ആ ഒരു
എങ്കിലും ഈ പറഞ്ഞ പോലെ എഞ്ചിൻ്റെ ട്യൂണിങ് വല്ല വ്യത്യാസം തോന്നിയോ രണ്ടും തമ്മിൽ?
രണ്ടും തമ്മിൽ എന്ന് പറയുമ്പം അത് മാനുവൽ ആയതുകൊണ്ട് കുറച്ചുകൂടെ നമുക്കൊരു പവർ ഫിഗർ തീർച്ചയായിട്ടും തോന്നും, സെയിം ട്യൂണിങ് ആണെന്നുണ്ടെങ്കിൽ.
ആ ആ ആ
ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഈ ഒരു കംപ്ലീറ്റ് ബി എച്ച് പിയും ടോർക്കും കിട്ടണമെങ്കിൽ സ്പോർട്സ് മോഡിൽ ഇടണമല്ലോ നമ്മൾ, അങ്ങനെയുള്ളൊരു ഡിഫറൻസ് ഉണ്ട്.
ആ ഇടണം. ആ ആ ഉണ്ട്. ആ ആ അത് എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടാണ് വിറ്റത്?
അത് ഓൾമോസ്റ്റ് ഒരു തേർട്ടി തേർട്ടി ഫൈവ് ആ ഒരു ഒരു ടു ഇയേഴ്സ് എടുത്തു.
തേർട്ടി. ആ എടുത്തു. ആ ആ ഇറങ്ങില്ലേ.
എന്നിട്ട് മാനുവൽ ആയതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ കൊടുക്കില്ലായിരുന്നു.
ആ ഇത് എത്ര ഓടിക്കാണ് ഇപ്പം?
ഇതിപ്പം ഇത് ഞാൻ സെക്കൻഡ്സ് എടുത്തതാണ്, സെക്കൻഡ് എടുത്തത്.
സെക്കൻഡ് എടുത്തു. ആ ആ ഫിഫ്റ്റി ആയി.
ഇപ്പോൾ ഒരു ഫിഫ്റ്റി കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ ഇരുപത് ഇരുപതിനായിരം ഓടിച്ചു.
ഞാനൊരു തേർട്ടിയിലെടുത്തു. അതെ അതെ.
അപ്പോൾ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞിട്ട് ഒരു ഫൈവ് അഞ്ച് സ്റ്റാറിൽ എത്ര സ്റ്റാർ കൊടുക്കും?
അഞ്ചിൽ എങ്ങനെ പോയാലും ഒരു ഫോർ എന്ന് തീർച്ചയായിട്ടും പറയാം.
ഫോർ കൊടുക്കും ആണോ?
ഇനി അത് കുറയുമോ എന്ന് എനിക്കറിയത്തില്ല, കൂടുമോ എന്നും അറിയില്ല.
ആ ആ ഫോർ തന്നെ കൊടുക്കും.
ഇപ്പോൾ തൽക്കാലം ഫോർ എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
ആ ആ, എന്താണ് ഇപ്പോൾ ഈ പറഞ്ഞ ഒരു സ്റ്റാർ കുറയാനുള്ള കാരണം?
ആ, ഒരു സ്റ്റാർ കുറയാനുള്ള കാരണം എന്ന് പറയുമ്പോൾ മേ ബി ഫീച്ചേഴ്സ് വേണമെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ആഡ് ചെയ്യും. പക്ഷേ ഞാനങ്ങനെ വലിയ ഫീച്ചേഴ്സ് ഇതല്ല, എന്നാലും കമ്പയർ ടു ജീപ്പ് നോക്കുമ്പോൾ പിന്നെ സർവീസ് സർവീസും ഒരു മെയിൻ പാർട്ടാണ്.
ആ ആ ആണല്ലേ.
നമ്മൾ തന്നെ ഒന്ന് ചൂസ് ചെയ്യ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് എവിടെ കൊടുക്കണം എന്നുള്ളത്.
ആ ആ ആ ആ ജീപ്പിൻ്റെ സർവീസ് ഹാപ്പി ആയിരുന്നോ?
ജീപ്പാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല. ഹാപ്പി ആയിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു.
ഹാപ്പി ആയിരുന്നു. ആ ആ
പിന്നെ customers compare to the Tata കുറവാണ്, അതും ഒരു കാര്യമായിരിക്കാം തീർച്ചയായിട്ടും.
ആ ആ അതുണ്ട് അതുണ്ട്. ആ ആ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ജീപ്പിൻ്റെ കാര്യത്തിൽ അമേരിക്കൻ വണ്ടി ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊരു പേടിയുണ്ടായിരുന്നു സർവീസിൻ്റെ കാര്യത്തിൽ. പക്ഷേ അത് ഇല്ല, പേടിക്കണ്ട എന്നവർ കാണിച്ചു കൊടുത്തു എന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്ററിലേ ഉള്ളൂ, വൺ ഇയർ.
ആ ആ അതേ ഉള്ളൂ. ആ ഇതിന് ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഇതിൻ്റെ ഇപ്പം നമ്മൾ രണ്ട് സർവീസാണല്ലോ വരുന്നത്.
ആ
ഇപ്പം മൈനർ ആണെങ്കിൽ ഒരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ അത് ഇയർലി വൺസ്, ഇയർലി ഒരു സിക്സ് മന്ത്സിൽ ചെയ്യണം.
ആ ആ ആ
അല്ലാതെ വൺസ് ഇൻ ഇയർ വരുമ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ടുവിൻ്റെ ഇടയ്ക്ക് നിൽക്കും സർവീസ് കോസ്റ്റ്.
ആ ആ സർവീസ് അവിടെ ആയിരുന്നപ്പോൾ എത്രയായിരുന്നു ഏകദേശം?
പിന്നെ ജീപ്പിൻ്റെ ജീപ്പിൻ്റെ അത്യാവശ്യം നല്ല കോസ്റ്റ് വരുന്നുണ്ട്.
ആ ആണോ, അത് കൂടുതൽ വരുമായിരുന്നു.
ആ ജീപ്പിൻ്റെ ഇപ്പോൾ ഫസ്റ്റ് സർവീസൊക്കെ എടുത്തൊരു വൺ ഇയറിലൊക്കെ ആണെങ്കിൽ ഒരു ഫിഫ്റ്റീനിലൊക്കെ നിൽക്കും.
ആ
ഫിഫ്റ്റീൻ ഒരു തേർട്ടീനിലൊക്കെ നിൽക്കും. പക്ഷെ പിന്നെ ഓരോ ഇയർ കഴിയുമ്പോൾ അത് കൂടി കൂടി വരും.
ഓ ശരി.
അങ്ങനെ ഒരു ഇതുണ്ട്.
ആ
ചിലപ്പോൾ ഒരു തേർട്ടി അടുത്തൊക്കെ വന്നിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട്. ആ ശരി.
ആ ട്വൻറ്റി ഫൈവ് തേർട്ടി ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്.
ഓ ഓ ആ രണ്ടിൻ്റെ ഒരേ എഞ്ചിനാണെങ്കിലും നമ്മൾ മൈലേജ് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു?
മൈലേജിൽ എനിക്ക് രണ്ട് എഞ്ചിനും സെയിം ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ആണോ? ആ
അതായത് ഇപ്പോൾ ഒരു സിറ്റിയിൽ നോക്കുവാണെങ്കിൽ ഒരു ഒരു നയനിനും ട്വൽവിനും ഇടയ്ക്ക് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ആ
അല്ലെങ്കിൽ നയനും ആ ലെവൻ പോയിൻറ്റ് ഫൈവ്.
ആ ആ
ഇപ്പോൾ ലോങ് എൻ്റെ കട്ടപ്പനയാണ് വീട്. അപ്പോൾ ലോങ് ഒക്കെ പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു thirteen point eight fourteen point five.
ആ ആ
ഇപ്പോൾ ഇവിടുന്ന് തൃശ്ശൂരൊക്കെ ആണെങ്കിൽ ഹൈവേ പോകുമ്പോൾ എങ്ങനെ പോയാലും സിക്സ്റ്റീനൊക്കെ കാണിക്കും.
കിട്ടും. ഓ ഓ ഈ ശംഭു അധികം ഓടുന്നത് സിറ്റി തന്നെയാണ്.
അതെ
ഈ സിറ്റിയിൽ ഇതിൻ്റെ ഒരു ഒരു വലിപ്പം ഒരു പ്രശ്നമല്ലേ?
അതെ തീർച്ചയായും. എനിക്ക് കുറച്ചുകൂടെ വലിയ വണ്ടിയാണ് കുറച്ചുകൂടെ താല്പര്യം. നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് പോളോസ് ആയിരുന്നു, രണ്ടും പോളോകളായിരുന്നു.
ആ ആ
പക്ഷേ വലിയ വണ്ടി വരുമ്പോൾ നമുക്കൊരു റൂൾ ചെയ്യാം എന്നുള്ളൊരു ഒരു സാധനം കിട്ടും.
ആ ഉം.
പിന്നെ നമ്മളൊരു സിക്സ് മന്ത്സ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ യൂസ് ടു ആവും.
ആ ആ
പിന്നെ പാർക്കിംഗ് ഒക്കെ ശരിയാണ്. ഇപ്പോൾ ഒരു ചെറിയ വണ്ടിയൊക്കെയാണ്, ഇപ്പോൾ ബൈച്ചേട്ടൻ തന്നെ ചെറിയ വണ്ടികൾ എടുക്കുമ്പോഴുള്ള അല്ലാത്ത പക്ഷം വലിയ വണ്ടിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സേഫായിട്ട് തോന്നുന്നത്.
ആ ആ സേഫായിട്ട്. ആ ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലുക്ക് വൈസ്, പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം.
ആ ആ ജാഗ്വറിൻ്റെ ആണ്.
തീർച്ചയായിട്ടും റേഞ്ച് റോവർ ആ ഒരു പ്ലാറ്റ്ഫോം നമുക്കൊരു ഭയങ്കര സേഫ് ഫീൽ തരുന്നതാണ്.
ആ ആ ആ ആ
പിന്നെ ഒരു മസ്കുലിൻ ലുക്കാണ്.
ആ
പ്ലസ് ഈ ഒരു ടു ലിറ്റർ എൻജിൻ വിത്ത് ഒരു എറൗണ്ട് ഒരു ടെന്നിനും ഫിഫ്റ്റീനും ഇടയ്ക്കൊരു മൈലേജ്, ഇതെല്ലാം കൂടെ വരുമ്പോൾ എൻ്റെ ഒരു എല്ലാ പേർപ്പസും മീറ്റ് ചെയ്യുന്നൊരു വണ്ടിയും തീർച്ചയായിട്ടും പറയാം.
ഉം. ആ ആ പറയാം. ആ ആ
അത്യാവശ്യം ഒരു വണ്ടി ഇൻ ഗാരാഷ് ആണെന്നുണ്ടെങ്കിൽ ജീപ്പാണെങ്കിലും ഇതാണെങ്കിലും ഇത് മതി എന്നുള്ളൊരു.
ആ മതി മതി. ആ ആ അപ്പോൾ ശമ്പളം എടുക്കുന്ന സമയത്ത്, ഇത് സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന സമയത്തൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ കാര്യമായ രീതിയിൽ എന്താണ് ഒരു ഒരു ഇതായി വരുന്ന ട്രെൻഡായി വരുന്ന സമയമാണ്.
അതെ, ഇലക്ട്രിക് ഒന്നാമത്തെ കാര്യം നമ്മൾ ഫ്ലാറ്റിലായതുകൊണ്ട് ഇലക്ട്രിക് ചാർജിങ് പ്രശ്നം.
അത് നോക്കിയിട്ടുണ്ടോ? ആ ആ ആ
സെക്കൻഡ്, എനിക്ക് തീർച്ചയായിട്ടും ഒരു രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ ഒരു വണ്ടി ഇലക്ട്രിക് ഫൈൻ എന്നുള്ള ഒരു വിശ്വാസക്കാരനാണ്.
ആ ആ ഉം, ആ
ഇപ്പോൾ ഒരു വണ്ടിയാണെന്നുള്ളത് ചിലപ്പം ചാർജ് ചെയ്യുന്ന സമയത്തായിരിക്കും വേറെ എന്തെങ്കിലും അത്യാവശ്യം വരുന്നത്.
ഉം, ആ ആ
It ഹാപ്പൻസ്. ട്വൻറ്റി തേർട്ടിയിലൊക്കെ ചാർജ് ചെയ്യും.
ആ ഉം.
എന്നാൽ പോലും പിന്നെ ആ ഒരു ഡീസലിൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു അഡ്രിനാലിൻ, ആ സാധനം ഇലക്ട്രിക്കൽ കിട്ടില്ല.
ആ ഉണ്ട്, ഉണ്ട്. ആ ആ ആ കേട്ടില്ല. അത് ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ആ ഓടിച്ചിട്ടുണ്ട്.
ഓടിച്ചു നോക്കിയിട്ടുണ്ട്. ആ
പവറൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭീകരമാണ്, ഒന്നും പറയാനില്ല.
ആ അപ്പോൾ ഇതിപ്പം എത്ര കാലം ഉപയോഗിക്കാനാണ് പരിപാടി?
അത്
കാരണം മറ്റേ വണ്ടി മുപ്പത് കഴിഞ്ഞപ്പോൾ വിറ്റു, ഇത് ഇരുപത് കഴിഞ്ഞു, സ്വന്തമായിട്ട് ഓടിച്ച് ഇരുപത് കഴിഞ്ഞു.
അതെ അതെ അതെ.
ഏകദേശം എത്ര കാലം കൂടെ ഓടും?
ഇത് ഇതിപ്പം കൊടുക്കുവാണെങ്കിൽ പോലും പിന്നെ എന്ത് എന്നുള്ളൊരു തോട്ട്,
ആ, അത് ചോദിക്കാനാണ് അതിലേക്ക് വരുന്നത്. അതായിരുന്നു എൻ്റെ ഉന്നം.
അതാ അതാണ് ഒരു തോട്ട്. കാരണം ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു പേർപ്പസ് മീറ്റ് ചെയ്യുന്ന മൈലേജ് അത്യാവശ്യമുണ്ട്, അത്യാവശ്യം സേഫ്റ്റി ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, അത്യാവശ്യം ലുക്ക് ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഇതെല്ലാം കൂടെ പേർപ്പസ് മീറ്റ്. പ്രീമിയം എന്തായാലും നമ്മൾ നോക്കുന്നില്ല.
ആ
അതല്ലാതെ നോക്കുമ്പോൾ ഇന്ത്യൻ വണ്ടി നോക്കുമ്പോൾ വേറെ വണ്ടികൾ ആക്ച്വലി ഇല്ല.
ഒന്നുമില്ല അല്ലേ? ആ ഇല്ല, ശരിയാണ്.
ഈ ഒരു സെഗ്മെൻറ്റിൽ ഇത്രയും സ്പേസ് ഉള്ളൊരു വണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫൈവ് സീറ്ററിൽ ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആ ഇല്ല. പിന്നെ ഹാരിയറുണ്ട്, എം അല്ല സോറി ഹാരിയർ അല്ല, എം ജി ഹെക്ടറുണ്ട്.
ഹെക്ടറുണ്ട്, സെയിം എഞ്ചിനാണ്.
അതെ, പക്ഷേ ഹെക്ടർ ഇപ്പോൾ പറഞ്ഞ ഔട്ട്ഡേറ്റഡ് ആയി, എത്രയോ കാലമായിട്ട് ഒരേപോലെ കൊണ്ടു നടക്കുകയാണ്.
അതെ, പിന്നെ ഒരു ബോക്സി വേറൊരു ജോണർ ഒരു ഇതിലേക്ക് വരുമല്ലോ.
ആ ബോക്സ് ആ അത് വരും വരും തീർച്ചയായിട്ടും. ഇനി എനിക്ക് തോന്നുന്ന സാധ്യത എന്ന് പറയുന്നത് ഇവരുടെ തന്നെ സീറ വരുന്നുണ്ട്.
ആ,
സീറയ്ക്ക് ഡീസലും പെട്രോളും എല്ലാം ഉണ്ട്.
വാവ്,
കാഴ്ചയിൽ അമേസിങ് ലുക്കാണത്. ആ ആ അതെ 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 ഭയങ്കര ലുക്കാണ്.
അതെ അതെ, ഒരു ഒരു യെല്ലോ അതിൻ്റെ ഒരു ഡെമോ കണ്ടു, ഭയങ്കര ഭീകര ലുക്കാണ് അല്ലേ? പിന്നെ താറോക്സ് ഓഫ് കോഴ്സ്, പക്ഷെ അത് ഓഫ് കോഴ്സ് ഈ ഒരു സെഗ്മെൻ്റ് എന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഇത് വേറൊരു ലീഗാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിന് പറ്റുന്ന ഈ ഒരു ലുക്കും സാധനം എന്ന് പറയുന്നത് ശരിക്കും ഒരു റേഞ്ച് റോവറിൻ്റെ എന്താ പറയുക, നമ്മുടെ ഡിസ്കവറി സ്പോട്ട് കാണുന്ന അതേ ലുക്ക് തന്നെയാണ്.
ഡി എൻ എ. അതെ,
അപ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ ഹാപ്പിയാണോ? ടാറ്റയുടെ സർവീസ് കുഴപ്പമില്ല.
സർവീസിൻ്റെ കുഴപ്പമില്ല. ആ, ഇപ്പോൾ ഫോക്കസിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഫോക്കസിൽ കൊടുക്കുന്നത് ആ
അവിടെ ഷോറൂമില്ലല്ലോ. ഷോറൂം ഇല്ലാത്തതുകൊണ്ട് വണ്ടികളുടെ എണ്ണം കുറവായതിനാൽ ഷോറൂമിൽ നിൽക്കുന്ന വണ്ടികളാണല്ലോ കൂടുതൽ സർവീസ് കൂടുതൽ വരുന്നത്.
കുറവാണ്. ആ ആ അതെ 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 ആ
കൊടുക്കുന്നുണ്ട്. ഇനിയൊന്ന് ലക്സണിലൊന്ന് ലക്സ ലക്സ് അവിടെ ഒന്ന് കൊടുക്കണമെന്നുണ്ട് തീരുമാനം.
ആ കൊടുക്കുന്നുണ്ട്. ഈ പക്ഷേ ഫോക്കസ് എന്ന് പറയുന്നത് ആദ്യകാല ടാറ്റ ഡീലർ ആയിരുന്നു.
അതെ അതെ,
അതുകൊണ്ട് അവർക്ക് ടാറ്റയുടെ ഡീല് നല്ല പരിചയം ഉണ്ടാണ്. നമ്മുടെ സുഹൃത്ത് ടോണിയൊക്കെയാണ് എൻ്റെ തലപ്പത്ത്.
തീർച്ചയായിട്ടും.
എന്തായാലും അവരിപ്പോഴും നല്ല രീതിയിൽ സർവീസിൻ്റെ കാര്യത്തിൽ പോകുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ ഈ പറഞ്ഞ ഹാരിയറിന് പകരക്കാരൻ വരുന്നവരെ ശംഭു ഇത് കൊണ്ട് നടക്കുന്നത് തന്നെയാണ് ശംഭുവിൻ്റെ കാര്യത്തിൽ, അല്ലേ?
അതെ അതെ അതെ,
ആ പിന്നെ ഈ പറഞ്ഞ നമ്മളിപ്പോൾ രണ്ട് വണ്ടികൾ ടാറ്റയുടെ രണ്ട് ഒരേ ലീഗിലുള്ള രണ്ട് വണ്ടികൾ, സഫാരിയും അതുപോലെ തന്നെ ഹാരിയറെ കണ്ടു. രണ്ടുപേരും വണ്ടിയെപ്പറ്റി ഒരു കുറ്റവും പറഞ്ഞില്ല. സഫാരി ഓടിക്കുന്ന ആൾ സർവീസിനെ കുറ്റം പറഞ്ഞു. എന്തായാലും ശംഭുവിൻ്റെ അടുത്ത് ശംഭു കമ്പനി സർവീസ് സെൻ്റർ അല്ല, ഫോക്കസിലാണ് കൊടുക്കുക എന്നുള്ളതുകൊണ്ട് അതിലും പരാതിയൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഇനി ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ഇൻ്റർവ്യൂസൊക്കെ ആയിട്ട് കാണണം.
യെസ്, ഉറപ്പായിട്ടും കണ്ടിരിക്കും.
ആ ശരി, thank you.
ബൈചേട്ടൻ്റെ ഇനി പുതിയ ആഡ് ഓൺ ഏതാണ് എന്ന് മൈൻഡിൽ ഡ്രീം?
നമ്മളിപ്പോൾ സംസാരം എന്ന് പറയുന്ന പുതിയൊരു അല്ല വണ്ടിയാണ് ചോദിച്ചത്.
ആ, വണ്ടി വണ്ടി ആ,
ആ വണ്ടി, ഓക്കെ. ആ വണ്ടി എന്ന് പറയുന്നത് എനിക്ക് എനിക്ക് അങ്ങനെ വലിയ ഈ പറഞ്ഞ വലിയൊരു വണ്ടി വാങ്ങിക്കണമെന്നൊന്നും വലിയ ആഗ്രഹമാണ്. നമ്മളിങ്ങനെ ഓരോന്നിട്ട് പരീക്ഷിച്ചു.
അതെ
ഇപ്പോൾ ബെൻസ് കഴിഞ്ഞു, ഇപ്പോൾ ബി എം ഡബ്ല്യു ഉണ്ട്. ബി എം ഡബ്ല്യുവിൻ്റെ മറ്റേ ടു സീറ്റർ എന്ന് പറയുന്നൊരു ആഗ്രഹമായിരുന്നു, അതെന്തായാലും വാങ്ങിച്ചു.
അതെ അതെ,
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഈ പറഞ്ഞ എപ്പോഴും ഓടിച്ചുകൊണ്ട് നടക്കുന്ന കോമറ്റ് കുഞ്ഞു വണ്ടി, പിന്നെ എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ദൂരം പോകണമെങ്കിൽ നമ്മുടെ കയ്യിൽ ജിംനിയുണ്ട്.
ജിംനിയുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ സെറ്റാണ്.
ആ,
പിന്നെ ഇപ്പോൾ ഇതാ അവിടെ നമ്മുടെ ഒരു ഇതുമുണ്ട്, ബ്രിയോ, ആ അതുമുണ്ട് അതുമുണ്ട്.
അവർ അത് നേരത്തെ ഉണ്ടല്ലോ.
അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഉടനെയൊന്നും വലിയ മാറ്റത്തിന് സാധ്യതയില്ല. ഓക്കെ, അപ്പോൾ ഇനി പുതിയ വണ്ടിയൊക്കെ ആയിട്ട് വരുമ്പോൾ വീണ്ടും കാണും.
ശരി ശരി, okay okay, thank you.
Okay, thank you thank you. ശരി. അപ്പോൾ നമ്മളെല്ലാവരും ഈ പെട്രോളിനും അതുപോലെ ഡീസലിനും ഒക്കെ ഒരു ബദൽ സംവിധാനം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇലക്ട്രിക് വന്നു. അതിൻ്റെ കൂടെ തന്നെ വളരെ ശക്തമായിട്ട് ഇപ്പോൾ സി എൻ ജിയും വന്നിട്ടുണ്ട്. സി എൻ ജി ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ സിട്രണിൻ്റെ C three C N G ലോഞ്ചൊക്കെയാണ്. പിന്നെ മാരുതിയുടെ നമ്മളിപ്പോൾ കയറുന്ന പല ടാക്സികളും സി എൻ ജി ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ പ്രൈവറ്റ് വാഹനങ്ങൾ സി എൻ ജി എത്രത്തോളം എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നമ്മുടെ കൂടെ ഇന്നിപ്പോൾ ഉള്ളത് ടാറ്റ ടിയാഗോ സി എൻ ജിയുടെ ഓണറാണ്. നമസ്കാരം.
ഹായ്, അഖിൽ.
പേര് അഖിൽ. എന്താ അഖിൽ?
ഞാൻ അൾട്രാടെക് സിമെൻറ്റിൽ സി ആർ എം ആയിട്ട് വർക്ക് ചെയ്യുക, ഇവിടെ തന്നെ, എറണാകുളം തന്നെ.
ആ എറണാകുളം തന്നെ. ആ ആ അത് സി ആർ എം എന്ന് പറയുമ്പോൾ അധികം ഓട്ടോ ഉള്ള ജോലിയാണോ?
സെയിൽസ് ആണ്, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്.
സെയിൽസാ?
അതെ അതെ,
ആ ശരി. അപ്പോൾ സെയിൽസിന് പോകുന്നത് ഈ വണ്ടിയിലാണോ?
ഈ വണ്ടിയിലാണ്.
വണ്ടിയിലാണ്.
അതെ,
അപ്പം ആദ്യത്തെ വണ്ടിയാണോ അത് ജീവിതത്തിൽ അതോ?
ഇത് ആക്ച്വലി ഫാമിലിയിലെ ഫിഫ്ത്ത് വണ്ടിയാണ്, എൻ്റെ വണ്ടി ഫസ്റ്റ് വണ്ടിയാണ്.
ആ ഫസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഫസ്റ്റ് വണ്ടി എടുത്തപ്പോൾ ടിയാഗോ ആകാൻ തീരുമാനിക്കുകയും അത് സി എൻ ജി ആകാൻ തീരുമാനിക്കുകയും ചെയ്തത്?
ഇത് ആക്ച്വലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് മുമ്പ് ഞാൻ എൻ്റെ ബ്രദറിൻ്റെ ഫേമിലായിരുന്നു വർക്ക് ചെയ്തത്.
ആ
ഇൻവിക്ടസ് എന്നാണ് ഫേമിൻ്റെ പേര്.
ആ
എ സി ബ്ലോക്കിൻ്റെയും പാനൽസിൻ്റെയൊക്കെ ഡിസ്ട്രിബ്യൂഷനാണ്.
ആ
അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം നമുക്ക് പ്ലാൻസ് ഒക്കെ വരുന്ന ആ, ധർമ്മപുരിയിലും ആ, നമ്മുടെ കോയമ്പത്തൂരൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ഓട്ടോ ഉണ്ടായിരുന്നു.
ആ ആ
ഡെയിലി ഒരു വൺ ഫിഫ്റ്റി കിലോമീറ്റേഴ്സൊക്കെ ഓടുമായിരുന്നു. അപ്പോൾ ബ്രദർ യൂസ് ചെയ്യുന്ന ഒരു ആസ്പയറും ഫിഗോയാണ്, പെട്രോളാണ്.
ആ ആ
ബ്രദറിന് ഫ്യൂൽ എഫിഷ്യൻസി ഒരു കൺസേൺ അല്ല, എനിക്കാണ്.
ആ ആ ഉം.
അപ്പോൾ ആ ഒരു ഇതിൽ എനിക്കൊരു ആ, ഒരു അപ്ഗ്രേഡ് നോക്കുന്ന സമയത്താണ് ഇത് നോക്കിയത്.
ആ ആ ആ ആ ആ ശരി.
അപ്പം വീട്ടിലൊരു പഴയ ഓൾട്ടോ ഉണ്ടായിരുന്നു. ഓൾട്ടോ അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഇത് നോക്കിയത്. അതെ,
എന്നിട്ട് എങ്ങനെയുണ്ട് വണ്ടി മൊത്തത്തിൽ?
വണ്ടി കുഴപ്പമില്ല.
ആ
ഇപ്പോൾ ഒരു ആ, ഞാൻ ലാസ്റ്റ് നവംബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എടുത്തതാണ്.
ആ
ഒരു സെവൻ മന്ത്സ് കൊണ്ട് ട്വൻറ്റി ടു തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടി.
ആ ആ ഓടി.
അതെ അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സി എൻ ജി എടുക്കുന്ന, സി എൻ ജി ഫിറ്റ് ചെയ്ത വാഹനം എടുക്കുന്നത് അഡ്വൈസ് ചെയ്യുന്നുണ്ടോ?
അഡ്വൈസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കമ്പനി ഫിറ്റഡ് ആണെങ്കിൽ അഡ്വൈസ് ചെയ്യുന്നുണ്ട്.
ആ
വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇപ്പോൾ ഇതിൽ ട്വിൻ സിലിണ്ടേഴ്സ് ആണ് ബാക്കിൽ, ഫോർ ഫോർ വെച്ചിട്ട് ടോട്ടൽ റേറ്റ് എയ്റ്റ് എയ്റ്റ് കിലോസ് വരെ ഇതിൽ കപ്പാസിറ്റി ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ വലിയ പ്രോബ്ലം ഇല്ല. ബൂട്ട് സ്പേസ് ഒന്നും ആ, അധികം കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആ
ഓൾട്ടോയുടെ കൂട്ട് തന്നെ ഒരു ബൂട്ട് സ്പേസ് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ അത്യാവശ്യം പവറുണ്ട്. പവർ എന്ന് പറയുമ്പോൾ ഒരു seventy five B H P ഉണ്ട്, കുറവാണ്.
ആ ആ
ബട്ട് സ്റ്റിൽ നമുക്ക് ആ, അത്യാവശ്യം ഒന്ന് കാല് കൊടുത്തു കഴിഞ്ഞാൽ പോകാനൊക്കെ പറ്റും.
ആ
At the same time company ഒരു ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സൊക്കെയാണ് പറയണേ, അത്രയില്ല.
ആ
സിറ്റിയിൽ ഒരു എയ്റ്റീൻ ടു നയൻറ്റീൻ കിലോമീറ്റേഴ്സ് കിട്ടുന്നുണ്ട്.
ആ
പിന്നെ മെയിൻലി ബൈജു ഏട്ടൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആക്ച്വലി ഇത് എടുക്കുന്നത്.
ആ എടുത്തു. ആ ആ ആ ആ എടുത്തത്.
ഏപ്രിൽ ഒരു ബി- ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ. അതെ,
അപ്പോൾ എത്ര രൂപ ശരി സി എൻ ജിക്ക് ഒരു കിലോയ്ക്ക്?
ഒരു കിലോയ്ക്ക് ഇപ്പോൾ eighty nine point nine, almost ninety ആയിട്ടുണ്ട്.
Eighty nine ഉണ്ട്, നയൻറ്റി ഉണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പതിനെട്ടും കിട്ടുക എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ചെറിയ വണ്ടികൾക്ക് അല്ലെങ്കിൽ തന്നെ പെട്രോളിൽ എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് കൂടുതലൊക്കെ സിറ്റി കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇത് അ- അത്ര എക്കണോമിക്കലാണോ നമ്മൾ ആദ്യം മുടക്കുന്ന പൈസയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
അതെ അതെ. കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്ക് ആ, ഈ പറഞ്ഞ പോലെ ട്രാവൽ ഉണ്ടെങ്കിൽ ഇത് വയബിളാണ്.
ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അധികം ഇപ്പോൾ ഡീസലിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്രയും എക്സ്പെൻസും കോസ്റ്റും ഒന്നും വരുന്നില്ല സർവീസിനൊന്നും.
ആ ആ ആ
പിന്നെ അത്യാവശ്യം ആ, എന്താ പറയണേ, പൊല്യൂഷൻ ഫ്രീ ആണ്.
ആ ആ
ആ ഒരു കോൺസെപ്റ്റൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീ- നല്ല രീതിയിൽ ട്രാവലിംഗ് ഉണ്ടെങ്കിൽ it's A ഗുഡ് ഓപ്ഷൻ.
ലാഭമാണ്. ആ പക്ഷെ അങ്ങനെ ട്രാവൽ ചെയ്യുമ്പം സി എൻ ജി പമ്പുകൾ വ്യാപകമായിട്ടുണ്ടോ?
ഇപ്പോഴുണ്ട് ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
ഇപ്പം നമ്മൾ ബാംഗ്ലൂർ വരെ പോയ സമയത്ത് തിരിച്ച് റിട്ടേണിൽ നമുക്ക് കംപ്ലീറ്റ്ലി പെട്രോൾ വരേണ്ടി വരുമെന്ന് വിചാരിച്ചു.
ഈ ആ
റിട്ടേൺ വന്ന് ഈ ധർമ്മപുരിയൊക്കെ വഴിയാണ്.
ആ
ബട്ട് സ്റ്റിൽ എങ്ങും ഒരു പ്രോബ്ലം വന്നില്ല.
ആ ഈ നമ്മളിപ്പോൾ പലപ്പോഴും കാണുന്നത്, ഞാനൊക്കെ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് ഈ ബൈപ്പാസിലുള്ള ഒരു പമ്പിലെ ക്യൂ ആ സി എൻ ജി അടിക്കാൻ.
കംപ്ലീറ്റ്ലി സി എൻ ജി തന്നെ പോയി. ഓക്കെ ഓക്കെ അങ്ങനെ ആ ഒരു ക്യൂ ഇപ്പം അവ- ഇല്ല.
അത് അങ്ങനെ മറ്റു സ്ഥലങ്ങളിലുണ്ടോ? ആ ഉം.
പിന്നെ നോർമലി നമ്മളിപ്പോൾ മോർണിംഗ് ടൈമിൽ പോയി കഴിഞ്ഞാൽ ഒരു ടു ഹൺഡ്രഡ് ബാർ പ്രഷറിൽ മേളിലുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ കയറും.
ആ
ഒരു എയ്റ്റ് കിലോഗ്രാംസ് ഒക്കെ കയറും. And at the same time ഈ ഒരു പറയുന്ന മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ അപ്പോൾ എയ്റ്റ് കയറുകയാണെങ്കിൽ ഏകദേശം നൂറ്റമ്പത് കിലോമീറ്ററോളം ഓടും, കിലോമീറ്റർ ഓടും.
നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് കിലോമീറ്ററോളമൊക്കെ ഓടും.
അപ്പോൾ ശരിക്കും സിറ്റിയിലൊക്കെ തന്നെ ഓടുന്നെങ്കിൽ അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസങ്ങൾ ഓടാൻ പറ്റും അല്ലേ?
ഓടാൻ പറ്റും, ഓടാൻ പറ്റും.
പക്ഷേ ഈ പറഞ്ഞ ധർമ്മപുരി അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫില്ല് ചെയ്ത് പോകണം.
അതെ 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 അതെ. ഇപ്പം അവിടെ പോകുന്നില്ല.
ആ ആ
ബട്ട് സ്റ്റിൽ നമുക്കിപ്പോൾ പോകുന്ന സമയത്തൊക്കെ അത്യാവശ്യം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകേണ്ടി വരും.
ഫില്ല് ചെയ്ത് പോകണം. ആ എത്ര രൂപ ചെയ്തു ഓൺ റോഡ്?
ഇത് എടുത്തപ്പോൾ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആയി.
അപ്പോൾ അതിൻ്റെ സി എൻ ജി അല്ലാതെ പെട്രോളിന് എത്രയായിരുന്നു? ഒരു വൺ പോയിൻറ്റ് ഫൈവ് കുറവുണ്ടല്ലേ?
ഒരു വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് കുറവുണ്ടായിരുന്നു. ആ, ഇത് എക്സ് ടി മോഡലാണ്.
ആ ആ ഓ അപ്പോൾ ഇതിലിപ്പം സി എൻ ജിയുടേതായിട്ടുള്ള മെയിൻ്റനൻസ് എന്താ ഉള്ളത്?
അതെ അതെ, ടോപ്പ് എൻഡ് അല്ല.
ഫിഫ്റ്റീൻ തൗസൻഡ് കിലോമീറ്റേഴ്സിൽ സി എൻ ജി എന്താ പറയണേ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. നമ്മൾ നോർമലി ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സ് പറയുമ്പോൾ കമ്പനി ഒരു ഫിഫ്റ്റീൻ തൗസൻഡിൽ പീരിയോഡിക് സർവീസ് ചെയ്താൽ മതി എന്നാണ് പറയണത്.
ആ ആ ആ
അല്ലാണ്ട് ഇതുവരെ വേറെ എക്സ്പെൻസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല.
ഇനി ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഒരു വരുന്നുണ്ട് സർവീസ്.
ആ അപ്പോൾ ഈ പറഞ്ഞതിൽ എത്ര രൂപയായിട്ടുണ്ട് ഇപ്പോൾ ഈ മറ്റേ സി എൻ ജി മെയിൻ്റനൻസിന് മാസം എത്ര രൂപ വെച്ചാകുന്നുണ്ട്?
ഇതുവരെ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഫ്രീ ഫ്രീ സർവീസ് ആയിരുന്നു, ഫ്രീ ആയിരുന്നു.
ആ, ഫ്രീ ആയിരുന്നു. ആ ആ ആ അറിയാം.
ഇനിയിപ്പം വരുന്ന സമയത്ത് അറിയാം, മേ ബി ഒരു seven thousand eight thousand rupees ആ ഒരു റേഞ്ചിൽ വരും എക്സ്പെൻസ് വരും.
ആ ആ ആ ആ അതുപോലെ തന്നെ നമ്മൾ പഴപ്പം ഈ സി ഞാനൊക്കെ എൽ പി ഗ്യാസ് പണ്ട് ഫിറ്റ് ചെയ്ത് നമ്മൾ ഒരു ബലേനോ ഓടിച്ചിട്ടുണ്ട് പണ്ട്.
ഓക്കെ ഓക്കെ
ആ സമയത്തൊക്കെ ഏറ്റവും വലിയ പ്രശ്നം മിസ്സിങ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ആ, പിന്നെ മൊത്തത്തിലൊരു വണ്ടി എൻജിൻ എന്ന് പറയുന്നത് സ്മൂത്ത് ഒന്നും അല്ലാതെ അങ്ങനെയൊക്കെ ഉണ്ടോ ഇപ്പോൾ സി എൻ ജി ആകുമ്പോൾ?
ലാഗിങ് ലാഗിങ് ഓക്കെ ഓക്കെ ഇത് സി എൻ ജിയിൽ അത്രയും ഫീൽ ചെയ്തിട്ടില്ല, ലാഗോ കാര്യങ്ങളൊന്നും.
ആ ആ
മേ ഞാനിത് പെട്രോളിൽ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കുമ്പോൾ എനിക്ക് അതിലും പവർ കുറഞ്ഞ് ഫീൽ ചെയ്യാറുണ്ട്.
ആണ്.
അറിയില്ല എന്തുകൊണ്ടാണ്.
ആ ആ ആ
സി എൻ ജിയിലാണ് കുറച്ച് പവർ ഫീൽ ചെയ്യണത്. ശരിക്കും പെട്രോളിലാണ് പവർ കൂടുതൽ, സി എൻ ജിയിൽ എനിക്ക് പവർ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ആ
അത്ര അധികം ലാഗോ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ
പിന്നെ ടാറ്റയാണ് മറ്റേ ഇപ്പോൾ ഫോർഡിനെ വെച്ച് നോക്കുമ്പം എൻ വി എച്ച് ഒക്കെ ഇതിന് കുറവാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഇൻസുലേഷൻ ഒന്നും പ്രോപ്പർ അല്ല. അപ്പോൾ അതിൻ്റെ ഒരു എൻജിൻ സൗണ്ടും കാര്യങ്ങളൊക്കെ അകത്തുണ്ട്.
ആ ഉണ്ട്.
ത്രീ സിലിണ്ടറാണ്, അതിൻ്റെ ഒരു ആ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അത് ഉണ്ട്.
അല്ലാത്ത പക്ഷം ട്രാവലിംഗ് പെട്രോളിൽ മാക്സിമം സിറ്റിയിൽ ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻ അത്രയേ ഉള്ളൂ.
ആ പെട്രോളിലാണെങ്കിലും മൈലേജ് എന്ത് കിട്ടുന്നുണ്ടാവും? ആ ആ അത് ശരി.
കാരണം വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അതിൻ്റെയൊക്കെ ഫാക്ടേഴ്സ് ആയിരിക്കാം.
ആ ആ ആ എന്നാലും ട്വിൻ സിലിണ്ടർ വന്നതോടുകൂടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഉപയോഗിക്കബിൾ ആയത് അല്ലേ? അതിന് മുമ്പ് ഒട്ടും ബൂട്ട് സ്പേസ് ഇല്ല.
അതെ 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 അതെ
അത് ടാറ്റയുടെ ഒരു വലിയ കണ്ടുപിടുത്തം തന്നെയായിരുന്നു. രണ്ട് സിലിണ്ടറിലായിട്ട് നിറയ്ക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ സ്പേസ് അധികം കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലാതെ എങ്ങനെയുണ്ട് വണ്ടി മൊത്തത്തിൽ? I mean ഇത് ഇപ്പോൾ എൻജിൻ, പെട്രോൾ എൻജിൻ അതൊക്കെ വിട്ടാൽ അല്ലെങ്കിൽ വണ്ടി എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ആ, വണ്ടി മൊത്തത്തിൽ കൊള്ളാം.
ആ ആ ആ
ആ, അത്യാവശ്യം സേഫ്റ്റി ഉണ്ട്. സ്റ്റബോണാണ് ഞാൻ ഈ പറഞ്ഞ പോലെ. വെയിറ്റിൻ്റെ ആ ഒരു ഇത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അത്യാവശ്യം ടോപ്പ് സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാലും വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല.
ആ ആ ആ
പിന്നെ ഇങ്ങനെ ഇപ്പോൾ ഫോർഡ് യൂസ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ബ്രേക്കിംഗ് ഒക്കെ ഇത്തിരി ഇമ്പ്രൂവ് ആവാമായിരുന്നു.
ഉം. ഉം. ആ
പിന്നെ ബോഡി പാനൽസൊക്കെ കുറേ ടാറ്റ വെഹിക്കിൾസിനൊക്കെ ഇതുപോലെ റസ്റ്റിങ് കമ്പാരിറ്റീവ്ലി എളുപ്പം വരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ കുഴപ്പമില്ല.
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ സർവീസിൻ്റെ കാര്യം സർവീസ് വലിയ പ്രശ്നമില്ല. ഞാൻ ലക്സോണിലാണ് ചെയ്യുന്നത്.
ആ എക്സ്റ്റേണൽ. ആ ആ ആ ആ ആ ടാറ്റയുടെ കാര്യത്തിൽ സർവീസ് മോശമല്ല എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സംഭവം.
ഇതുവരെ വലിയ പ്രോബ്ലംസോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അതെ അതെ.
അത് പറഞ്ഞത് കുഴപ്പമില്ല. പക്ഷേ ഇത്ര ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ആ, പിന്നെ സെയിൽസ് ഓട്ടോ ഒക്കെ ഉള്ള സമയത്ത് എന്തുകൊണ്ടാണ് ഇലക്ട്രിക് ചിന്തിക്കരുത്?
ആ, ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇഷ്ടമല്ല.
ആ ആ ആ
മേ ബി ഭാവിയിലൊരു കുറച്ചുകൂടെ പ്രായമാകുമ്പോൾ നോക്കുമായിരിക്കും. അതുകൊണ്ടാണ് മെയിൻലി ഇലക്ട്രിക് നോക്കാൻ.
ആ
പിന്നെ ആ ഒരു ബാറ്ററിയുടെ ഇപ്പോൾ അറിയാമല്ലോ, ആഫ്റ്റർ സെവൻ ഇയേഴ്സ് അതിൻ്റെ ഒരു ബാറ്ററിയുടെ കോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ സി എൻ ജി ഇതൊരു ഫാമിലി കാറായിട്ടല്ല ഞാൻ യൂസ് ചെയ്യുന്നത്, ഒരു കൊമേഴ്ഷ്യൽ പർപ്പസ് എന്നുള്ള രീതിയിലാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ മാക്സിമം ഇത് യൂസ് ചെയ്യാം അങ്ങനത്തെ രീതിയിൽ.
ആ ആ അപ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ആശങ്കകൾ ഇതൊക്കെയായിരുന്നു. ഒന്ന്, ഇത് നിറയ്ക്കാൻ വേണ്ടി ക്യൂ കിടക്കേണ്ടി വരാറുണ്ടോ? രണ്ട്, ഈ ലാഗ് അതുപോലെ മിസ്സിംഗ് ഒക്കെ എഞ്ചിന് സംഭവിക്കുന്നുണ്ടോ? പിന്നെ ബൂട്ട് സ്പേസ് കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? അത്ര ഇഷ്യൂസ് ഒന്നും കാര്യമായ രീതിയിലില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇത് ഈ ഒരു വലുപ്പത്തിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ.
അപ്പോൾ സി എൻ ജി മോശമല്ല എന്നാണ് സി എൻ ജി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളെ ഒരു പൂച്ച ആ ആ സി എൻ ജി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ഒരു അഭിപ്രായം. അപ്പോൾ എന്തായാലും അത് ഒരു നല്ലൊരു ഫീഡ്ബാക്കായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ thank you so much. Okay okay thank you.
Thank you thank you thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. എങ്കിലും തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. അത് കോഴ്സ ഡീറ്റെയിലിംഗ് സെൻറ്ററിനെ പറ്റിയാണ്. കോട്ടയത്ത് അടിച്ചിറയിലാണ് കോഴ്സ ഡീറ്റെയിലിംഗ് സെൻറ്റർ ഉള്ളത്. നിങ്ങളുടെ വാഹന സംബന്ധിയായ ഡീറ്റെയിലിംഗ്, അതുപോലെ തന്നെ ഡെൻറ്റിങ്, അതുപോലുള്ള എല്ലാ കാര്യങ്ങൾക്കും, പെയിൻറ്റിങ് ഉൾപ്പെടെയുള്ള, റെസ്റ്റോറേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കോഴ്സ് സമീപിക്കാം. പി പി എഫ്, അതുപോലെ ഗ്രഫീൻ കോട്ടിങ് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള ഡീറ്റെയിലിംഗ് ജോലികളും അവിടെ വളരെ ഉത്തരവാദിത്തത്തോട് ചെയ്യുന്നുണ്ട്. അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയവുമുണ്ട് കോഴ്സയ്ക്ക്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറോടാണ്. ബൈ.